തന്നെയല്ലേ ദാമു പറഞ്ഞ കടവ്? ആരെയും കാണാനൊന്നുമില്ലല്ലോ. അയ്യോ, എന്റെ കോടാലി വെള്ളത്തിൽ പോയേ, നാട്ടുകാരെ ഓടി വന്നു. അയ്യോ അയ്യോ അയ്യോ, ഇനിയിപ്പോ ഞാൻ എങ്ങനെ ജീവിക്കേ? അയ്യോ, എന്റെ കുടുംബം പട്ടിണിയാവേ. അയ്യോ.
ഡേയ് ഡേയ് ഡേയ്, എന്തിന് മനസ്സമാനത്തോടെ കിടക്കാൻ സമ്മതിക്കൂലേ?
ജലദേവതയല്ലേ?
നിനക്കിന് മുന്നേ പരിചയമുണ്ടോ?
അല്ല, ലുക്കൊക്കെ കണ്ടപ്പോ ചോദിച്ചതാ.
ഏ, എന്തിനു കിടന്ന് മോങ്ങണം നീ, അത് പറ.
ദേവത, എന്റെ കോടാലി വെള്ളത്തിൽ പോയി, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ നീ പണിക്കൊന്നും പോവൂലല്ലോ. നീ ഒരു കാര്യം ചെയ്, വീട്ടിൽ പോയി ഉണ്ടോണ്ട് കിടന്ന് ഉറങ്ങ്.
അയ്യോ, അങ്ങനെ പറയല്ലേ, എന്റെ ഭാര്യയും പിള്ളേരൊക്കെ പട്ടിണിയാവും.
ഇത് വലിയ കോടാലി ആയല്ല. എടാ, നിനക്ക് മുങ്ങി എടുത്തൂടെ? എടേ,
ഇത് നീന്താൻ അറിയണ്ടേ? ഞാനിവിടെ മരം വെട്ടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എന്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് കോടാലി വെള്ളത്തിൽ പോയി.
ഇപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? ഒന്ന് സഹായിക്ക, എടുത്താ.
എടേ, ഞാൻ ജലദേവതയാണ്, അല്ലാതെ മുങ്ങൽ വിദഗ്ധ അല്ല.
ജസ്റ്റ് ഒന്ന് മുങ്ങി നോക്കി കിട്ടും, എനിക്ക് ഉറപ്പാ.
നോക്കട്ടെ.
പോയാ?
ഇതാണോ നിന്റെ കോടാലി?
ദൈവമേ, ഇത് തന്നെ എന്റെ കോടാലി.
ഇത് തന്നെയാണോ?
ആ ആ,
ആണാ? ആ, എന്നാ പിടിച്ചോ.
ഒരു മിനിറ്റ്. സന്തോഷായി.
സന്തോഷായോ?
ആ,
ആ, അപ്പം ഇതാരുടെ കോടാലിടാ?
പിന്നെ വന്നോ?
ആ, ഞാൻ മുങ്ങിയപ്പോ കാലി തട്ടിയത്.
ഇങ്ങ ചരിച്ചു അടിച്ചേ. ദൈവമേ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച മരം വെട്ടാൻ വന്നപ്പോഴത്തേക്ക് കയ്യിന്ന് വീണു പോയതാ.
ആണാ?
ആ,
ആ, എന്നാ ശരി, നീ വച്ചോ.
കളിക്കണോ? പിന്നെയും പോയാ? രണ്ട് കോടാലി. എന്തായാലും കിട്ടിയത് കിട്ടി, ഇനി ഇവിടെ അധികം നിക്കണ്ട.
അങ്ങനെ അങ്ങ് പോവാതെ. ഇതാരോ കോടാലിടാ?
അത് ഇരുമ്പിന്റെ കോടാലിയാണോ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇതന്നെയൊന്നുമല്ല, ഇത് വേറെ ആരെങ്കിലും ആയിരിക്കുള്ളൂ.
വേറെ ആര്?
ഇത് ചിലപ്പോ ദേവതയുടെ കോടാലി തന്നെ ആയിരിക്കും. മരം വെട്ടാണോ മണി?
ആ, മരം വെട്ട് തന്നെ. മരം മുറിച്ചിട്ടേ അങ്ങ് അറുക്കാൻ കൊണ്ട് മില്ലി കൊടുക്കും.
അപ്പൊ അതിന്റെ വേസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും?
അത് മില്ലി കളഞ്ഞോളൂ.
എന്നാ ഇനി മില്ലിക്കളയൊന്നും വേണ്ട, വേസ്റ്റ് ഒക്കെ ഞാൻ എടുത്തോളാം.
ഓ, ആയിക്കോട്ടെ.
Thanks.
ആ, അപ്പൊ ഇത് നിന്റെ കോടാലി അല്ല.
എന്നാ പിന്നെ പോട്ടാ. ഏയ്, ഇതെന്റെ കോടാലി ഒന്നുമല്ല, എന്റെ ദേ രണ്ടെണ്ണം കിട്ടിയല്ല.
വന്ന് വന്നപ്പോ ദൈവങ്ങളെ പറ്റിക്കാനും തുടങ്ങി അല്ലേ?
അയ്യോ, ജലദേവതനെ കൊല്ലാൻ പോന്നെ.
എടാ കള്ളപ്പയലേ.
അയ്യോ അയ്യോ.
അവിടെ.